കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വിളി ലഭിക്കുക ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഒരു പദവിയാണ്, ഒരു അനുഗ്രഹമാണ്. ആ പദവിയിൽ വന്നിട്ടുള്ളവർക്കേ അതിൻ്റെ ആ മഹത്വം തിരിച്ചറിയാനായിട്ട് കഴിയത്തുള്ളൂ. ഒരു ഭാര്യയും ഭർത്താവും രണ്ടുപേരും ഒരുമിച്ച് കർത്താവിൻ്റെ ശുശ്രൂഷയിൽ പങ്കുചേരുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ആനന്ദകരമായ സന്തോഷകരമായ ഒരു അനുഭവം ഈ ഭൂമിയിൽ വേറൊന്നില്ല എന്ന് നിസ്സംശയം പറയാനായിട്ട് നമുക്ക് കഴിയും. അതൊരു പ്രത്യേക ഭാഗ്യമാണ്, പ്രത്യേക ഒരു അനുഗ്രഹമാണത്. ഷെക്കെയ്ന ടെലിവിഷൻ്റെ തീ പിടിച്ചവരിൽ തീ പിടിച്ച ഒരു ദമ്പതിമാർ കഴിഞ്ഞ 10-28 വർഷക്കാലമായിട്ട് പോട്ട ആശ്രമത്തിൽ ഗാനശുശ്രൂഷയിലൂടെ കർത്താവിൻ്റെ വേലയിൽ വിശ്വസ്തയോടെ ശുശ്രൂഷ ചെയ്യുന്ന ടോമി ബ്രദറും അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളി സഹോദരി ശൈലയും ഇന്ന് നമ്മളോട് തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. രണ്ടുപേർക്കും സ്വാഗതം.
Praise the Lord.
നിങ്ങളെങ്ങനെയാണ് രണ്ടുപേരും ഒരുമിച്ച് കണ്ടുമുട്ടി ഈ ശുശ്രൂഷ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്?
Praise the Lord. കർത്താവിൻ്റെ കരുണയാൽ 29 വർഷത്തിലധികമായിട്ട് കർത്താവിൻ്റെ വേല, പ്രത്യേകിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പുണ്യഭൂമിയായ പോട്ട ധ്യാന കേന്ദ്രത്തോട് ചേർന്ന് ചെയ്യുവാൻ ദൈവം അനുവദിച്ചിരിക്കുന്നു. മുൻകാലങ്ങളിൽ പല പ്രാവശ്യവും പല ജീവിതത്തിൻ്റെ പല അനുഭവങ്ങളിലും ഈ ലോകത്തോട് ചേർന്ന് ഇൻസ്ട്രുമെൻ്റ് വായിക്കാനായിട്ട് തിരിഞ്ഞ ഒരു വ്യക്തിയാണ്. ഏറെക്കാലം അങ്ങനെ നടന്നു. കാര്യം 10 വയസ്സോട് ചേർന്ന് പള്ളിയിലെ കൊയറോട് ചേർന്ന് ഹാർമോണിയം വായിക്കാനൊക്കെ അന്ന് തുടങ്ങിയതാണ്. പക്ഷേ പഠനമേഖല തുടർന്നു. പ്രത്യേകിച്ച് 10 കഴിഞ്ഞു, പ്രീ ഡിഗ്രി അങ്ങനെ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ അറിയാമല്ലോ ലോകത്തിൻ്റെതായ വഴികളിലൂടെ അന്നൊരു വരുമാനമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ലോകത്തിൻ്റെ വഴിയിലേക്ക് നീങ്ങി അങ്ങനെ അമേച്ചർ പ്രോഗ്രാമുകൾക്കും എല്ലാം കീബോർഡ് വായിക്കാനായിട്ട് ഏറെക്കാലം അങ്ങനെ നടന്നു. ചുരുങ്ങിയ കാലമെങ്കിലും മറ്റു സമുദായത്തിൻ്റെ കൂടെ കുറച്ച് കാലമെങ്കിലും അവരുടെ വേലകളിലെല്ലാം നടക്കുകയും ഗാനശുശ്രൂഷയ്ക്ക് പങ്കാളികളെല്ലാം ചെയ്തു. പക്ഷെ ഒരു നമ്മൾ നേടുന്ന കാര്യങ്ങൾക്ക്, പ്രത്യേകിച്ച് സാമ്പത്തികമായി നേടിയാൽ തന്നെ നമുക്കൊരു ആനന്ദം, സന്തോഷമൊക്കെ, പക്ഷെ ഒരു ആനന്ദം നമുക്ക് ഇതുവരെ എനിക്ക് ലഭിച്ചതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. പക്ഷെ ഈ ദൈവവേലയ്ക്ക് വന്നതിന് ശേഷം പ്രത്യേകിച്ച് ശുശ്രൂഷ എപ്പോഴോ ഒരു യാദൃശികമെന്ന് എനിക്ക് പറയാമെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതി തന്നെയായിരുന്നു അവിടെ വന്നു വിടുവാനായിട്ട്.
സാധാരണഗതിയിൽ പാട്ടുകാരൊക്കെ അവരുടെ ഒരു ജോലി ചെയ്യുന്നു, ആ ജോലി കഴിഞ്ഞ് അവർ അടുത്ത ജോലി സ്ഥലത്തേക്ക് പോകുന്നു, അതിൻ്റെ വരുമാനത്തിൽ അവർ ജീവിക്കുന്നു, അങ്ങനെയൊക്കെയാണ് പലരും.
അതെ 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 അതെ
പക്ഷേ ടോമി ബ്രദറ് ദൈവം തനിക്ക് നൽകിയ ഈ കഴിവിനെ, കീബോർഡ് വായിക്കാൻ, സംഗീത ഉപകരണങ്ങളൊക്കെ പ്ലേ ചെയ്യാനുള്ള കഴിവിനെ ഇത് ദൈവത്തിനു വേണ്ടി, കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി വിനിയോഗിക്കാൻ ഉള്ള തീരുമാനത്തിലേക്ക് വന്നതെങ്ങനെയാണ്?
ഒരു പ്രോഗ്രാം ഞാൻ പറഞ്ഞല്ലോ, അമേച്ചർ പ്രോഗ്രാം മാത്രം നടന്ന വ്യക്തിയാണ്. അപ്പോൾ നോക്കിയപ്പോൾ ഒരു പ്രോഗ്രാമിന് വേണ്ടിയാണ് ഒരു പ്രാവശ്യം ഞാൻ ഇവിടെ ധ്യാന കേന്ദ്രത്തിൽ ഒരാഴ്ച പ്രോഗ്രാം വായിക്കാൻ വേണ്ടി വന്നതാണ്. ഒരാഴ്ച തികച്ചും അങ്ങനെ തന്നെ പോയി. എനിക്ക് അവിടെ നടക്കുന്ന കാര്യങ്ങൾക്ക് ഒരു ആത്മീയ നിലവാരത്തെ കാണാനുള്ള ആ ഒരു മേഖല എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞു. പക്ഷെ എങ്ങനെയൊക്കെയോ എനിക്കറിയത്തില്ല, ദൈവം എന്നെ പ്രത്യേക രീതിയിൽ അതെനിക്കൊരു ഉള്ളിൽ നിന്നൊരു ആകർഷണം, ഓരോ ക്ലാസ്സുകൾ ശ്രദ്ധിക്കുവാനും ശുശ്രൂഷയിലുണ്ടാകുന്ന കാര്യങ്ങളിൽ നിന്ന് അനുഭവിക്കാനൊരു പ്രേരണ എനിക്ക് അപ്പോൾ തോന്നി. അത് ആത്മാവിൻ്റെ പ്രാർത്ഥന തന്നെയാണത്.
അതായത് കീബോർഡ് വായിക്കുന്നതിനിടയിലും അവിടുത്തെ ക്ലാസ്സുകളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കാൻ തുടങ്ങി.
ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അനേകരുടെ അനുഭവങ്ങൾ, വചനം ചേർത്തുള്ള ക്ലാസ്സുകളെല്ലാം എൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് കുറച്ച് എവിടേക്കോ എന്നെ ഒന്ന് കൊളുത്തി വലിക്കുന്നു. ഒരു ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പറയാം, വചനം ഒരു പ്രത്യേകത എന്നെ കൊളുത്തി വലിക്കുക തന്നെയായിരുന്നു അത്. അങ്ങനെ ഞാൻ ഒരാഴ്ച കാലം, പക്ഷെ കാരണം അവിടെ ക്ലാസ് എടുക്കുമ്പോൾ ഓരോ വൈദ്യരും പറയും ദൈവം എന്നോട് സംസാരിച്ചു, അല്ലെങ്കിൽ ഓരോ ശുശ്രൂഷകർക്കാരും പറയുന്നത്, പ്രത്യേകിച്ച് ആത്മായ ശുശ്രൂഷകർ പറയുന്നുണ്ട് ദൈവം എന്നോട് സംസാരിച്ചു, ഞാൻ ദൈവത്തെ കൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ മനസ്സിലൊരു ഉള്ളിലൊരു കൊതി തോന്നി. അവരോട് പറയുന്നത് എന്തുകൊണ്ട് എന്നോട് പറഞ്ഞുകൂടാ? എൻ്റെ മനസ്സിലൊന്നൊരു ആഗ്രഹമാണത്.
അപ്പൊ ദൈവം നമ്മളോടും സംസാരിക്കണമെന്നുള്ളൊരാഗ്രഹം തോന്നുന്നു.
എനിക്കൊരു ആഗ്രഹം തോന്നി.
അതിനുവേണ്ടി എന്നാ ഇത്,
അത് ഞാൻ ചെയ്തത് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഒരാഴ്ച ധ്യാനത്തിന് പോയി. മുൻപ് അവിടെ പല പ്രാവശ്യം ധ്യാനത്തിന് പോയെങ്കിലും ഈ ഒരു പ്രത്യേക നിയോഗാർത്ഥം മാത്രം ഞാൻ അവിടെ ധ്യാനത്തിന് പോയി.
അതായത് കർത്താവ് എന്നോട് സംസാരിക്കണമെന്നുള്ള ഒരാഗ്രഹം.
എനിക്ക് തിരിച്ചറിയണം, ഞാൻ ഇതിന് വേണോ വേണ്ടയോ, അതായത് എനിക്ക് ശുശ്രൂഷയ്ക്ക് നിൽക്കണമെങ്കിൽ ദൈവമേ നീ എന്നോട് സംസാരിക്കണം. ശരിക്കും ഞാൻ അതിനുവേണ്ടി മാത്രമാണ് ഞാൻ പോയിരിക്കുന്നത്. അവിടുത്തെ ആദ്യം ആ കോമ്പൗണ്ടിൽ കാല് വെച്ച നിമിഷം മുതൽ ശരിക്കും എൻ്റെ നാവ് ഒരു സെക്കൻഡ് പോലും ചലിക്കാതിരുന്നിട്ടില്ല. കാരണം സ്തുതി മാത്രം മനസ്സുണ്ടായുള്ളൂ, ഒന്നും പുറത്തോട്ട് പോയില്ല, എല്ലാം സൈലൻ്റായിട്ട്, ആരെയോ കാണാനോ ഒന്നും നിന്നില്ല. പ്രാർത്ഥന ആ കാലിൽ ലയിച്ചു ചേർന്നു. കുമ്പസാരം കഴിഞ്ഞു. അപ്പോൾ പാപത്തിൻ്റെ വലിയൊരു മേഖല എനിക്ക് തോന്നുന്നത് ഞാൻ എത്രയോ സമയങ്ങളെടുത്താ കുമ്പസാരിച്ചെന്ന് എനിക്കിപ്പോഴും തന്നെ ഒരു ഓർമ്മയില്ല അത്രയും. കാരണം ഒന്നും പറഞ്ഞ് പൂർത്തീകരിക്കാനുള്ള ഒരു ഇതില്ല, നിറഞ്ഞു കണ്ട് നിറഞ്ഞൊഴുകായിരുന്നു. നല്ലൊരു കുമ്പസാരം അടച്ച് നടത്തി. കുമ്പസാരത്തിന് ശേഷം അന്ന് രാത്രി പറഞ്ഞു, കർത്താവേ നീ എന്നോട് സംസാരിക്കണം, നീ സംസാരിക്കാതെ എനിക്ക് വേല തുടരാൻ പറ്റിയല്ല. അങ്ങനെ കുമ്പസാരിച്ചു, നല്ലൊരു കുമ്പസാരം നടത്തി. ഞാൻ ശാന്തമായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി പോയി. പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഞാൻ നേരെ അവിടെയുള്ള ചെറിയ ചാപ്പലിൽ ചെന്നിരുന്നു. ചാപ്പലിൽ ചെന്നിട്ട് കർത്താവിനോട് പറയണം, നീ എന്നോട് സംസാരിക്കണം. ഞാൻ പക്ഷെ ഒരു 3:30 വരെ അവിടെ ഇരുന്നു, ആരും മിണ്ടണില്ല, എന്തേലും കേൾക്കണ്ടേ, ഒരനക്കമില്ല. അപ്പൊ ഞാൻ ശരിക്കും ക്ഷീണം കൊണ്ട് എന്തുകൊണ്ട് ഞാൻ പോയി കിടന്നു.
പക്ഷേ ഒരു എത്ര സമയം കഴിഞ്ഞു എനിക്കറിയത്തില്ല. ആ ഉറക്കത്തിൽ മനോഹര നല്ലൊരു ശബ്ദം ഞാൻ കേൾക്കാം, മകനെ നിന്നെ എനിക്ക് വേണം.
ഓ, കർത്താവിൻ്റെ ആ ഇമ്പമാർന്ന സ്വരം കേട്ടു.
ഞാനത് കേൾക്കാണ് ചെയ്തേ.
ആ സ്വരമാണ് വാസ്തവത്തിൽ ഇവിടം വരെ എത്തി നിൽക്കുവാൻ.
തീർച്ചയായിട്ടും. പക്ഷേ വേറൊരു കാര്യമുണ്ട്, എൻ്റെ പേര് മാത്യസ് എന്നെയും തോമസ് എന്നാണ്. തോമസുമാരെല്ലാവരും സംശയക്കാരാണല്ലോ. അപ്പോൾ ഞാൻ കണ്ണുറന്ന് വീണ്ടും കിടക്കാണ്. ഇത് ശരിയെങ്കിൽ എന്നോട് ഒന്നുകൂടി പറയണം. അത് എൻ്റെ ഒരു മാനസിക ചിന്തയോ എന്തോ എനിക്കറിയത്തില്ല. ഞാൻ വീണ്ടും മയങ്ങിപ്പോയി. നേരത്തെ കേട്ടത് വളരെ മാധുര്യമായൊരു ശബ്ദം, മോനെ നിന്നെ എനിക്ക് വേണം.
അപ്പം നമ്മൾ രാമൻ പറഞ്ഞു അന്നേരം.
ഞാൻ അതേ സമയം ഞാൻ അവിടെ എഴുന്നേറ്റിരുന്നു, കർത്താവേ ഇനി നിനക്ക് വേണ്ടി
അപ്പോൾ അതിനുശേഷം നമ്മുടെ ജീവിതം മുഴുവൻ കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് അങ്ങ് സമർപ്പിച്ചു.
സമർപ്പി. കാരണം ആ ധ്യാനം എനിക്ക് ആ തീ പിടി, ശരിക്കും പറഞ്ഞാൽ തീ പിടിച്ചവരിൽ വേറെ ഭാഗ്യം കിട്ടി, തീ പിടിച്ച അനുഭവം തന്നെയായിരുന്നു. കാരണം കർത്താവേ ഇനി നിനക്ക് വേണ്ടി, വേറെ ഞാനൊന്നും തിരിഞ്ഞു നോക്കിയില്ല, ഒന്നും നോക്കിയില്ല. പിന്നെ ഓരോ ശുശ്രൂഷകളും ശരിക്കും പറഞ്ഞാൽ ആനന്ദമായിരുന്നു. ഇപ്പം കീബോർഡ് വായിക്കാന്നുള്ളത്, കീബോർഡ് എനിക്കറിയത്തില്ല, കർത്താവ് തന്നൊരു ഇതായിരിക്കാം, എന്താണോ ആ സാഹചര്യം അതനുസരിച്ച് വായിക്കാൻ. കാരണം ഒത്തിരി ലോകത്തിൻ്റെ ആർട്ടിസ്റ്റുകൾ അവിടെ ധ്യാനം കൂടുമല്ലോ. ഇത് കഴിയുമ്പോൾ അവർ വന്ന് പറയാറുണ്ട്, ഒത്തിരി നന്നായിട്ട് ബ്രദറെ അങ്ങനെ പറയുന്നു പറയാറുണ്ട്. അപ്പം ഞാൻ അപ്പോഴും ചിന്തിക്കുന്നത്, കർത്താവെ ഒരു മനുഷ്യനെ കൂടിയെങ്കിലും ഈശോയിലേക്ക് അടുപ്പിക്കാൻ സാധിച്ചല്ലോ. പക്ഷെ മുൻപ് ഒരു പ്രോഗ്രാം നടത്തി കഴിയുമ്പോൾ ആരെങ്കിലും അഭിപ്രായം പറയുകയാണെങ്കിൽ നമ്മൾ എന്ത് നേരെ തിരിച്ച് ചിന്തിക്കണേ, ആഹാ നന്നായിട്ട് ചെയ്തല്ലോ. പക്ഷെ പിന്നെ തോന്നുന്നത് അങ്ങനെയല്ല, ഈശോ കർത്താവ് എനിക്ക് ഈശോയ്ക്ക് ആരും നേടാൻ പറ്റിയല്ലോ, ആ ഒരു ചിന്ത തന്നെയായിരുന്നു.
ഈശോയ്ക്ക് മഹത്വം കൊടുക്കുക.
പിന്നെ ഓരോ പ്രാവശ്യവും ധ്യാനത്തിനോട് ഇത് തന്നെ പറഞ്ഞു, കർത്താവെ കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യണം. അതായത് ധ്യാനത്തിന് വരുന്നവരെ, കാരണം ഈ മ്യൂസിക്കിന് ഒരു ശക്തിയുണ്ട്, സംഗീതത്തിന്, അവനെ കരയിപ്പിക്കാം, ചിരിപ്പിക്കാം. കാരണം നമുക്കറിയാലോ ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളെല്ലാം വരുമ്പോഴും ഇപ്പോഴത്തെ ചിരിപ്പിക്കോ കരയിപ്പിക്കോ ഏത് ഇത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ചിന്തിച്ചത്, കർത്താവെ ഇനി നീ തരുന്ന ഈ കഴിവുണ്ടെങ്കിൽ അത് ഓരോ വ്യക്തികളെയും ഈശോയ്ക്ക് അടുപ്പിക്കാം, അതായിരുന്നു ആഗ്രഹം.
ഈ ശുശ്രൂഷാ വേദിയിലേക്ക് ഇങ്ങനെ കടന്നു വന്നു, ഈശോയ്ക്കായി ജീവിതം സമർപ്പിച്ചു. പിന്നീട് മുന്നോട്ട് പോയപ്പോൾ എങ്ങനെയാണ് ഈ സഹോദരി ശൈലയെ കണ്ടുമുട്ടിയതും നിങ്ങളുടെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വന്നതൊക്കെ എങ്ങനെയാണ്?
കടന്നു പുള്ളി മറ്റൊരു ധ്യാന കേന്ദ്രം, അത് ഞങ്ങളുടെ തന്നെ ഒരു ധ്യാന കേന്ദ്രമാണ് കോട്ടയത്ത് ഉള്ള പരിത്രാണ ധ്യാന കേന്ദ്രത്തിൽ. അവിടെ പനച്ചേലച്ഛൻ്റെ കൂടെ അവിടെ ശുശ്രൂഷയിൽ പാടിക്കൊണ്ടിരുന്നതാണ്. ഇനി ബാക്കി പുള്ളി പറയിപ്പിക്കാലോ.
സഹോദരി, ഞാൻ ഏതാണ്ട് ആ കാലഘട്ടത്തിലെ ചില കാസറ്റുകളിലൊക്കെ ശൈല എന്ന പേര്, ആ പേരിൽ ചില പാട്ടുകളൊക്കെ ഞാൻ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊരു ഗിഫ്റ്റായിട്ട് കിട്ടിയതാണോ പാടാനുള്ള കൃപ, അതോ കുടുംബത്തിൽ പാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു?
ഉണ്ട്. ചാച്ചൻ നന്നായിട്ട് പാടും. പിന്നെ എൻ്റെ സഹോദരങ്ങളൊക്കെ പാടും. പിന്നെ ഞാനും ഇതുപോലെ തന്നെ പിന്നെ RLV college തൃപ്പൂണിത്തറയിൽ ഞാൻ ഇങ്ങനെ ഇൻ്റർവ്യൂവിന് പോയതാണ്. പക്ഷേ എനിക്ക് റാങ്ക് ലിസ്റ്റിൽ പേരുണ്ടായിരുന്നു, പക്ഷെ എനിക്കവിടെ അഡ്മിഷൻ കിട്ടിയില്ല.
ഓ ശരി,
പക്ഷേ അന്ന് എനിക്കതിനോർത്ത് വേദന ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എനിക്ക് തോന്നി അത് നന്മയ്ക്കായിരുന്നു.
അത് നന്മയ്ക്കായിരുന്നു നല്ലത്.
കാരണം ഞാൻ അന്ന് അത് പഠിച്ച്, കാരണം എൻ്റെ ചേട്ടായി അതിൻ്റെ ഗാനഭൂഷണം കഴിഞ്ഞതാണ്. അപ്പം ചേട്ടായിക്ക് ഭയങ്കര നിർബന്ധം എന്നെ ക്ലാസിക്കലായിട്ട് പഠിപ്പിക്കണമെന്ന്. അപ്പം ചേട്ടായി തന്നെ റിസ്ക് എടുത്ത് അവിടെ എന്നെ അഡ്മിഷനൊക്കെ ഇൻ്റർവ്യൂവിനൊക്കെ കൊണ്ടുപോക്കെ ചെയ്തതാണ്. പക്ഷേ അന്ന് എനിക്ക് റാങ്ക് ലിസ്റ്റിൽ പേരുണ്ടായിട്ടും എന്നെ വിളിച്ച് അഡ്മിഷൻ കിട്ടിയില്ല.
അഡ്മിഷൻ കിട്ടിയില്ല.
2 വർഷം ഞാൻ അപ്ലൈ ചെയ്തു, 2 വർഷം ഇങ്ങനെ തന്നെയായിരുന്നു.
അന്നതൊരു വലിയ സങ്കടമായിരുന്നു.
പക്ഷെ പിന്നീട് അത് മനസ്സിലായി, ഞാൻ പോട്ടയിലേക്കൊക്കെ വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായി ഇത് പ്ലാൻ ഉണ്ടായിരുന്നെന്ന്.
അതിൽ കർത്താവിൻ്റെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു.
പിന്നെ ഞാനൊന്നും പഠിക്കാതെയാണ് ബ്രദറെ, എനിക്കിപ്പോൾ ഞാൻ തോന്നുന്നൊരു 19 CD-യിലെങ്കിലും ഞാൻ പാടിയിട്ടുണ്ടാവും. എനിക്ക് പാട്ടിൻ്റെ ABCD അറിയത്തില്ല. അവർ പാട്ട് പറഞ്ഞു തരുന്നു, ഞാൻ പാടുന്നു, അത്രേ എനിക്ക് അത്രേ അറിയുള്ളൂ.
ഈ സംഗീത കോളേജിലൊന്നും പോയി അഭ്യസിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പഠിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ അതേപോലെ പാടാൻ ശ്രമിക്കുന്നു. പിന്നെ പലപ്പോഴും അവിടെ കോട്ടയം ആശ്രമത്തിൽ ഇപ്പോൾ 27-ാമത്തെ വർഷമാണ്. അതിനുശേഷം വേറെ എവിടേക്കും പോയിട്ടില്ല. പിന്നെ ശാലോമിൽ ഇടയ്ക്ക് ശുശ്രൂഷയ്ക്ക് ഞാൻ പാടാൻ പോകാറുണ്ട്.
ഓക്കെ
അതല്ലാതെ പോട്ട വിട്ടിട്ട് ഓരോ സ്ഥലത്തേക്കും പോയിട്ടില്ല.
ഓക്കെ.
പക്ഷെ അവിടെ
നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയത് എങ്ങനെ? സാധാരണ ഈ പാട്ടുകാർ തമ്മിൽ കണ്ടുമുട്ടി അവർ കല്യാണം കഴിക്കുന്ന ചില രീതികളൊക്കെ ഉണ്ട്.
കണ്ടുമുട്ടുക
പക്ഷെ നിങ്ങൾ കർത്താവിൻ്റെ ശുശ്രൂഷകരാണ്,
പോട്ടയിൽ വന്നതിന് ശേഷം
പോട്ടിൽ വന്ന്
എല്ലാറ്റിലും ഉപരി നിങ്ങൾ ഈശോയെ സ്നേഹിക്കുന്നവരാണ്. നിങ്ങൾ തമ്മിലുള്ള ഈ വിവാഹബന്ധത്തിലേക്ക് വന്നത് അതിന് നിമിത്തമായത് എങ്ങനെയാണ്?
പലപ്പോഴും അവിടെ ഇരിക്കുമ്പോൾ തന്നെ ക്ലാസ്സിൽ ഞാൻ ശ്രദ്ധിക്കും. അപ്പോൾ കുടുംബജീവിതത്തിൻ്റെ ക്ലാസ്സുകളെല്ലാം എടുക്കും. അപ്പോൾ ഓട്ടോമാറ്റിക് മനസ്സിലേക്ക് ഒരു ആഗ്രഹം വരുവാണ്, ദൈവത്തെ അറിഞ്ഞിരിക്കുന്നവരാരെങ്കിലും. കാരണം പ്രായത്തിൻ്റെ, പക്ഷെ വിവാഹം എന്ന നിലയ്ക്ക് അങ്ങനെ വലിയൊരു ചിന്തയിലേക്ക് അല്ല നേരുന്നത്. എങ്കിലും കുടുംബജീവിതങ്ങൾ അവിടെ വരുമ്പോഴും ക്ലാസ്സുകൾ കേൾക്കുമ്പോഴും പെട്ടെന്ന് ചിന്തിക്കും, കർത്താവെ ദൈവത്തെ അറിഞ്ഞ വ്യക്തികളുണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് ചിന്ത. പക്ഷേ ആ കാലഘട്ടത്തിലെല്ലാം പുള്ളി കൂടെ പാടുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ചിന്തകളിലേക്കൊന്നും അപ്പോഴും ഉണ്ടായിട്ടില്ലായിരുന്നു. ശുശ്രൂഷയിൽ കടന്നുപോയി. പുള്ളിയുടെ മൂത്ത സഹോദരൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ 10-30 വർഷമായിട്ട് കൗൺസിലറാണ്. പിന്നെ നമ്മുടെ ഒരു ചേട്ടനും കുടുംബ എന്നതുപോലെ തന്നെയാണ് ബ്രദർ ജോയ്ക്കുട്ടി ബ്രദർ, കഴിഞ്ഞ കാലങ്ങളിൽ ശുശ്രൂഷ ഉണ്ടായിരുന്ന ബ്രദർ
ജോയ്ക്കുട്ടി ബ്രദറും
ചേച്ചി,
നന്ദിനി ചേച്ചിയും ഇവിടെ നമ്മുടെ ശുശ്രൂഷയിൽ വന്നിട്ട്.
ചേച്ചിയുണ്ട്. യെസ്, അവരുടെ സ്വന്തം അനുജനും അനുജത്തി എന്നിരുന്നു ഞങ്ങളെ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അവരും സഹോദരരുടെ കുടുംബമായിട്ട് നല്ല ബന്ധങ്ങളായിരുന്നു. കുടുംബമായിട്ട് അമ്മച്ചിയും നല്ല ബന്ധങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെ ആ കുടുംബം വഴി ആലോചിച്ചു. കാരണം കുഞ്ഞു വലുതായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വിവാഹം നടക്കണമല്ലോ. അങ്ങനെ അമ്മച്ചിയുടെ ഒരാഗ്രഹവും അമ്മച്ചി ചേച്ചിയോട് പറഞ്ഞു ആ ഒരു ആഗ്രഹം. അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ കുടുംബ വിവാഹം ആലോചിച്ച്. അപ്പോഴും ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു, കർത്താവെ നിന്റെ ഹിതം അല്ലെങ്കിൽ മാറിപ്പോയിക്കൊള്ളു. അത് എൻ്റെ മനസ്സിൽ വന്ന ഒരു ചിന്തയായിരുന്നു അത്. ഞാനത് വിവാഹം ഉറപ്പിച്ചു. മനസ്സമ്മതത്തിന് ശേഷമാണ് അവനെ അല്ല വിവാഹം ഉറപ്പിച്ചതിന് ശേഷം 6 മാസക്കാലം കഴിഞ്ഞിട്ടാണ് വിവാഹം പിന്നെ അടുത്ത സ്റ്റെപ്പ് എടുത്തുള്ളൂ. ഞാൻ പറഞ്ഞു അതുവരെ എനിക്ക് സമയം തരണം, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഒരു കാര്യം ഞാൻ പറഞ്ഞു, കർത്താവിൻ്റെ നിന്റെ ഹിതം അല്ലെങ്കിൽ മാറിപ്പോയിക്കൊള്ളണമെന്ന്. പക്ഷെ 6 മാസത്തെ കാത്തിരിപ്പ് അത് ഞാൻ പ്രാർത്ഥിച്ചതിനെ കാത്തിരുന്നു. കാരണം ഒരിക്കൽ കൊച്ചുമാത്തച്ഛൻ്റെ ക്ലാസ്സിൽ എനിക്ക് കിട്ടിയ ഒരു ചിന്തയാണത്. നല്ല പാത്രത്തിലാണ് നല്ല ഭക്ഷണം വിളമ്പാൻ പറ്റുള്ളൂ, നമ്മളൊരുങ്ങാതെ വിവാഹത്തിൽ പ്രവേശിക്കരുത് എന്ന് ക്ലാസ്സുകൾ എടുപ്പോൾ പലപ്പോഴും ഞാൻ കേട്ട അനുഭവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഒത്തിരി അതിനുവേണ്ടി ഒരുങ്ങുമായിരുന്നു.
ബ്രദർ, ഞാൻ ഇടയ്ക്കൊരു കാര്യം ചോദിക്കട്ടെ. ഈ കീബോർഡ് വായിക്കുന്നതിനിടയിൽ ഈ ധ്യാനത്തിലെ ക്ലാസ്സുകൾ ശ്രദ്ധിച്ച് കേൾക്കാറുണ്ടല്ലേ?
തീർച്ചയായിട്ടും
സാധാരണ പലപ്പോഴും കാണുന്നത് പാട്ടുകാരിങ്ങനെ അവർ കീബോർഡൊക്കെ വായിച്ച് പാട്ട് കഴിയുമ്പോൾ അവർ അതിൻ്റെ പുറത്തേക്ക് ഒരു ടർക്കി ടവല് വലിച്ചിട്ടിട്ട് അവർ പിന്നെ അവരുടെ പാട്ടിന് പോവും.
അത് ഭയങ്കര വേറെ
പിന്നെ അത് കഴിഞ്ഞ് അവർക്കറിയാം ഇന്ന സമയത്ത് വരണം, ആ സമയത്ത് വരും. പക്ഷേ ബ്രദറിൻ്റെ സംസാരത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് നിങ്ങൾ അവിടെ ഇരുന്ന് ധ്യാനം കൂടുകയാണ്.
എല്ലാ ക്ലാസ്സും
ബ്രദറെ, ആ ഒരു ക്ലാസ് കഴിയുമ്പോൾ വേണമെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് ഞാൻ ആ ക്ലാസ് അതുപോലെ പ്രസൻറ്റ് ചെയ്യാം.
ധ്യാനത്തിന് പോകുമ്പോൾ എങ്ങനെയാണെന്നറിയാമോ ബ്രദറെ?
എനിക്കൊരു ആഗ്രഹം ഉണ്ടാകും.
ധ്യാനത്തിന് പോയെന്നാൽ തുടക്കം മുതൽ അവസാനം വരെയുള്ള ക്ലാസ് ഒരു വരി വിടാതെ കംപ്ലീറ്റ് എഴുതും. അതായത് അവിടെ എന്താണോ പറയുന്നത് കംപ്ലീറ്റ് എഴുതും. അതുപോലെ തന്നെ ഇടയ്ക്ക് ഇപ്പം എപ്പോഴാണേലും അതിന് ശേഷമാണേലും നമ്മൾ ശുശ്രൂഷയിലാണേലും ക്ലാസ് കംപ്ലീറ്റ് ശ്രദ്ധിക്കും. ഏത്
ശൈല സഹോദരിയുടെ ഈ ശബ്ദത്തിന് വോക്കൽ കോഡിനൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതോ ഇത്ര ശബ്ദം താഴ്ത്തി സംസാരിക്കുന്നത്?
എൻ്റെ വോക്കൽ കോഡ് രണ്ടും അടഞ്ഞു പോയതാണ് ബ്രദറെ.
ഓ,
അതായത് ഞാനിങ്ങനെ ഒരു 2014 ആശ്രമത്തിലെ കൺവെൻഷൻ്റെ സമയത്ത് ഞാനിങ്ങനെ കുർബാന സ്വീകരണത്തിന് പാടുന്ന സമയം, അതിനു മുമ്പ് എനിക്ക് പ്രശ്നമുണ്ട്, തൊണ്ടയ്ക്ക് ബുദ്ധിമുട്ടുണ്ട് പാടാൻ. പക്ഷെ എനിക്കറിയില്ല, എൻ്റെ അസിഡിറ്റി കൊണ്ടായിരിക്കാം തൊണ്ടയ്ക്ക് പ്രശ്നമുള്ളതെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ പാടിക്കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തൊണ്ടയിൽ ഇങ്ങനെ ഒരു ബ്ലഡിൻ്റെ ടേസ്റ്റ് വന്നു. അപ്പം ഞാനത് കഴിഞ്ഞപ്പോൾ ടേസ്റ്റ് മാത്രമല്ല സ്മെല്ലും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് വന്നിച്ചും പറഞ്ഞു എൻ്റെ തൊണ്ടയ്ക്ക് എന്തോ പ്രശ്നമുണ്ട്, ബ്ലഡിൻ്റെ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അന്ന് ആ ധ്യാനം കൺവെൻഷൻ കഴിഞ്ഞു. വൈകുന്നേരം ചാലക്കുടിയിൽ പോയി ഒരു സാധാരണ അവിടെ ഉള്ള ഹോസ്പിറ്റലല്ലാത്തൊരു ഡോക്ടറെ പോയി കണ്ടു. ഫിസിഷ്യൻ തന്നെയാണ്. പുള്ളി എന്നെ പരിശോധിച്ചിട്ട് പറഞ്ഞു വേഗം എന്നാ നല്ല ഹോസ്പിറ്റലിലേക്ക് പൊക്കോളൂ, കാരണം വോക്കൽ കോഡിന് നല്ല പ്രശ്നമുണ്ട്, വേഗം പൊക്കോളാൻ പറഞ്ഞു. പക്ഷെ എന്നാലും ഞങ്ങൾ ആ 5 ദിവസത്തെ കൺവെൻഷൻ കഴിഞ്ഞു. ആ ദിവസങ്ങളെല്ലാം ഞാൻ പാടുകയും ചെയ്ത് മെഡിസിനും കഴിച്ചു. അവിടെ 5 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ അമല ഹോസ്പിറ്റലിൽ വന്നു, തൃശ്ശൂർ. അമലയിൽ വന്നപ്പം ഡോക്ടർ ടെസ്റ്റ് ചെയ്തു. 3-4 ഡോക്ടർമാരുണ്ടായിരുന്നു എൻ്റെ ത്രോട്ട് നോക്കാനായിട്ട്. അപ്പോൾ അവരിങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോൾ അവർ പറയുന്നുണ്ട് ഇയാൾക്ക് എന്തോ തൊണ്ട കൊണ്ട് ഭയങ്കര ആള് ചെയ്യുന്നുണ്ട് എന്തോ, അപ്പം അല്ലെങ്കിൽ ഇത്രയും വോക്കൽ കോഡിന് പ്രശ്നം ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. ഇവരൊക്കെ ടെസ്റ്റ് ചെയ്ത് അതൊക്കെ ചെയ്ത് എൻഡോസ്കോപ്പിയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ടിപ്പോൾ എന്നോട് ചോദിച്ചു എന്താ ചെയ്ത്, എപ്പം എന്താ ഇയാൾ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഞാൻ സിംഗറാണ്, പോട്ട ധ്യാനേന്ദ്രത്തിൽ പാടുവാന്ന് പറഞ്ഞു. അപ്പം തന്നെ എന്നോട് പറഞ്ഞു ഇനി പാട്ടും സ്തുതിപ്പോ കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ചു, തൻ്റെ വയസ്സിൻ്റെ ഇരട്ടി താൻ ശബ്ദം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി പോകുന്ന വഴിക്ക് തമാശ ആണേലും ഇങ്ങനെ പറഞ്ഞു, ഒരു സ്ലേറ്റും പെൻസിലും വാങ്ങിച്ചുകൊണ്ട് പൊക്കോ, അതിൽ എഴുതി കാണിക്കുക, ഒരിക്കൽ പോലും സംസാരിക്കരുത്, സംസാരിക്കുകയോ പാടുകയോ ചെയ്തെന്നാൽ ഇപ്പോൾ തനിക്ക് കിട്ടുന്ന ശബ്ദം ഒന്നും ഇനി ഒരിക്കലും ഉണ്ടാകത്തില്ല, അതുകൊണ്ട് ഒന്നും മിണ്ടാതെ ഇരുന്നോളാൻ പറഞ്ഞു.
പിന്നീട് എങ്ങനെയാണ് ഈ ശബ്ദമൊക്കെ തിരിച്ചു കിട്ടിയത്?
പിന്നെ ഞാൻ ഒരു 3 മാസം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പാടി ബ്രദറെ. അവർ പാടാതിരിക്കാൻ പറഞ്ഞിട്ടൊന്നും ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല. ഞാൻ ഈശോയ്ക്ക് വേണ്ടി, ഞാൻ ഈശോയോട് പറഞ്ഞ് ശബ്ദം തന്നത് നീയാണ്, തുടർച്ചയായിട്ട് പാടിക്കൊണ്ടിരുന്നു.
തുടർച്ചയായിട്ട് പാടിക്കൊണ്ടിരുന്നു.
ശബ്ദം പോവാണെങ്കിൽ തമ്പുരാന് വേണ്ടി എന്താണേലും ദൈവത്തിൻ്റെ ഹിതം മാത്രം നടക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ശുശ്രൂഷയ്ക്ക് പാടി. അങ്ങനെ 3 മാസം കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട നായിക്കമ്പറച്ചൻ്റെ കൂടെ ഒരു ശുശ്രൂഷ അല്ല, അതൊരു കൊയറായിരുന്നു, ഒരു കൊച്ചിൻ്റെ ഉടുപ്പിടലിൻ്റെ കൊയറായിരുന്നു സിസ്റ്ററിൻ്റെ. അപ്പം ഞങ്ങളിങ്ങനെ പോയപ്പം ഞങ്ങളുടെ മ്യൂസിക് ഡയറക്ടർ ജേക്കബ് കൊരട്ടി, പുള്ളി ഇങ്ങനെ അച്ഛനെ എപ്പോഴും നമ്മളവിടെ കാണുന്നുണ്ടെങ്കിലും അച്ഛനോട് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം അച്ഛൻ്റെ കൂട്ടത്തിൽ എപ്പോഴും ഒരു 10-20 പേരുണ്ടാവും പ്രാർത്ഥിക്കാനായിട്ട്. അപ്പം നമ്മളവിടെ ഉണ്ടല്ലോ, എപ്പോഴെങ്കിലും അച്ഛനെ കാണുമ്പോൾ ഒന്ന് സംസാരിച്ചിട്ട് പറയാമല്ലോ എന്ന് ഓർത്തിരിക്കുകയായിരുന്നു. അപ്പം ജേക്കബ് ചേട്ടൻ പറഞ്ഞു, അച്ഛാ ഇവളുടെ തൊണ്ട ശരിയായിട്ട് ഒരു 3-4 മാസമായിട്ട് ഇവള് ശരിക്കും പാടിയിട്ടില്ല, തൊണ്ടയ്ക്ക് നല്ല പ്രശ്നമുണ്ട്, വോക്കൽ കോഡ് കംപ്ലീറ്റ് അടഞ്ഞതാണ്, ഡോക്ടർ ഒരിക്കലും പാടരുതെന്നാ പറഞ്ഞേക്കണേന്ന് പറഞ്ഞു. അപ്പം തന്നെ അച്ഛനിങ്ങനെ എൻ്റെ തൊണ്ടയിലേക്ക് ഇങ്ങനെ കൈവച്ചിട്ട് ഒരു 10-15 മിനിറ്റ് വരെ ശരിക്കും അച്ഛൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞ്, നിൻ്റെ തൊണ്ടയ്ക്കൊരു കുഴപ്പമില്ല, നീ ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസവും ശുശ്രൂഷയ്ക്ക് പാടി. അങ്ങനെ ഒരാഴ്ച പാടി, അല്ല ഒരാഴ്ച വരെ ഞാനിങ്ങനെ പാടി.
പിന്നെ ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
പിന്നത്തെ വെള്ളിയാഴ്ച വന്നപ്പോൾ വീണ്ടും ഇതുപോലെ ഭയങ്കര പ്രശ്നം, തൊണ്ടയ്ക്ക് ഭയങ്കര വേദന. അപ്പം ഞാൻ വിചാരിച്ചു എന്താണേലും തൊണ്ടയുടെ പ്രശ്നം പരിപാടി തീർന്നായിരിക്കും, ഇനി എനിക്ക് പാടാനൊന്നും പറ്റത്തില്ല. പിന്നെ ഞങ്ങളിങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞ്, ഇങ്ങനെ നല്ലൊരു ENT ഡോക്ടറുണ്ട് രാജഗിരിയിൽ, പുള്ളിക്കാരിയുടെ നമ്പർ തരാം, ഞാൻ വേണേ ഒന്ന് വിളിച്ചു നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഉച്ച സമയത്ത് ബ്രേക്കിൻ്റെ സമയത്ത് ഞാൻ ഈ നമ്പറിൽ വിളിച്ചപ്പം ഡോക്ടർ എന്നോട് ഫോണിൽ കൂടെ എൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇയാളുടെ തൊണ്ടയ്ക്ക് ഒരു കുഴപ്പമില്ലല്ലോ, വോയിസ് കേട്ടിട്ട് ഒരു കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു, ഡോക്ടർ എനിക്ക് ഈ റേഞ്ച് വിട്ട് മുകളിലേക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല, ബുദ്ധിമുട്ടാണ്. എന്നാൽ നാളെ ഒരു കാര്യം ചെയ്യും, നാളെ 12 മണിക്ക് അപ്പോയിൻമെൻറ്റ് തരാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു. ഫസ്റ്റിലെ ഡോക്ടറിനെ എൻ്റെ ഫോണിൽ പാടിപ്പിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ വോയിസ് കേട്ടിട്ട് പ്രശ്നമൊന്നും തോന്നുന്നില്ല, നമുക്ക് ഏതായാലും ഒരു എൻഡോസ്കോപ്പി നടത്താം, തൊണ്ട നോക്കാം, കംപ്ലീറ്റ് നോക്കാമെന്ന് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞ്, ആ റിസൾട്ട് കാണിച്ചിട്ട് പറഞ്ഞ്, തൻ്റെ വോക്കൽ കോഡ് കണ്ടോ, പുത്തൻ 2 വോക്കൽ കോഡാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെല്ലാം കർത്താവിന് മഹത്വം.
കർത്താവിന് മഹത്വം.
ഞാൻ
ശരിക്കും ഒരാഴ്ച മുമ്പ് അയക്കുമുറമലച്ചൻ പറഞ്ഞ അതേ വാക്കുകൾ,
അതേ വാക്കുകൾ ഒരു അച്ഛനോട് പറഞ്ഞു, ഒരു കുഴപ്പമില്ല നിന്റെ തൊണ്ടയ്ക്ക്, നീ ധൈര്യമായിട്ട് ശുശ്രൂഷയ്ക്ക് പാടി ഫിറ്റ് ചെയ്ത് തന്നു.
അതായത് പുതിയ വോക്കൽ കോഡ് അവിടെ തമ്പുരാൻ ഫിറ്റ് ചെയ്തു.
അപ്പോൾ തന്നെ മുൻപ് നടത്തിയ ടെസ്റ്റിൻ്റെ ആ റിസൾട്ട് വെച്ച് കൊടുത്തു. ഇനി പാടരുതെന്നും അവിടെ നടത്തിയ ടെസ്റ്റിൻ്റെ റിസൾട്ടെല്ലാം ഡോക്ടർക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ട് എന്താ
ഡോക്ടർമാരെന്ത് പറഞ്ഞു?
ഡോക്ടർമാർ അത്ഭുതം.
സംഭവിച്ചെന്ന് അവർക്കൊന്നും പറയാനില്ല.
ഡോക്ടർ അതും ഒരു ഹൈന്ദവ ഡോക്ടറായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞ്, നിങ്ങളുടെ ശുശ്രൂഷയും നിങ്ങളുടെ പാട്ടൊക്കെ കൊണ്ടായിരിക്കും ദൈവം വലിയ അത്ഭുതങ്ങൾ ചെയ്തേന്ന് പറഞ്ഞ പ്രൈസറുടെ
ഇപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു രണ്ട് വരി ഒന്ന് പാടാമോ?
പാടാം. അനുഗ്രഹിക്കണമേ ഈശോ, അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണമേ ഈശോ, അനുഗ്രഹിക്കണമേ. എൻ്റെ നെഞ്ചിൻ്റെ സ്വപ്നങ്ങൾ തകർത്തെറിഞ്ഞവരെ, എൻ്റെ കരളിൻ കനവുകൾ ചവിട്ടി തകർത്തവരെ, അനുഗ്രഹിക്കണമേ ഈശോ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ ഈശോ, അനുഗ്രഹിക്കണമേ.
ഈ പാട്ട് സ്വന്തം അനുഭവത്തിൽ നിന്ന് എഴുതി പാടിയതാണോ? ഈ സ്വപ്നങ്ങളും കനവുകളും ഒക്കെ ചവിട്ടി തകർത്തവരെ അനുഗ്രഹിക്കണമെന്നുള്ള ആ വരികള്?
അതൊരു മിറക്കിളാ ബ്രദറെ. നാളെ ഇതിൻ്റെ റിലീസിങ് ആയി പാട്ട്.
ഓ,
മിനിഞ്ഞാന്ന് ഞാനിത് റെക്കോർഡിങ്ങിന് പാടി. നാളെ കഴിഞ്ഞ് ഇത് നാളെ ഞായറാഴ്ച ഇത് റിലീസ് ചെയ്യും.
അതെ, സാധാരണ ശുശ്രൂഷകരുടെയൊക്കെ ജീവിതത്തിൽ ധാരാളം ഇതുപോലെയുള്ള ചവിട്ടി തേക്കപ്പെടുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങളുടെയൊക്കെ വെളിച്ചത്തിൽ നിന്നാണോ ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ വരുന്നത്?
അല്ല, പക്ഷെ പലപ്പോഴും അത് ഞങ്ങളെ സംബന്ധിച്ച് അനുഗ്രഹമായിട്ട് തന്നെയാണ്. ഇതിപ്പോൾ ചെയ്ത, കാരണം ഓർക്കസ്ട്ര ഞാൻ തന്നെ ചെയ്തിരിക്കുന്നത്. ഈ വരികൾ കിട്ടിയപ്പോഴും ആദ്യം പെട്ടെന്ന് തോന്നി ഇത് എഴുതി വേറൊരു വ്യക്തി എഴുതി തന്നതാണ്, എങ്ങനെയാണോ ഈ വരികൾ വരുന്നത്, കാരണം ഇതിനകത്ത് വരികളെല്ലാം അത് ആ രീതിയിൽ ബന്ധപ്പെട്ടാണ്. പക്ഷെ അപ്പോഴും ഞങ്ങളെ കൂടി പഠിപ്പിക്കുകയായിരുന്നു,
ഒത്തിരി ഇങ്ങനെയൊക്കെയല്ലേ.
ഞങ്ങളെ പഠിപ്പിക്കുകയായിരുന്നു, ഞങ്ങൾ അങ്ങനെ ചിന്തിച്ചു, ഞങ്ങളെ കൂടി പഠിപ്പിക്കുകയായിരുന്നു അത്. കാരണം മാനസിക ലെവലിൽ പ്രത്യേകിച്ച് നമ്മുടെ ചില സാഹചര്യങ്ങൾ കടന്നു പോകുമ്പോൾ ഒരു പക്ഷേ അവർ അത് ചെയ്തേക്കാം, ഇവർ ചെയ്തേക്കാം എന്നൊരു ചിന്തകൾ നമുക്ക് കടന്നു വരാം, കടന്നു വന്നിട്ട് സ്വാഭാവികമായിട്ട് കടന്നു വന്നിട്ടുണ്ട് പലപ്പോഴും.
സ്വാഭാവികം.
പക്ഷെ അപ്പോഴും ഒരു ചിന്തയുണ്ട്, നമ്മുടെ അപ്പൻ നമ്മുടെ പിതാവ് മാത്രമേ ഉള്ളൂ എന്നുള്ളത്.
ഈ ഗാനശുശ്രൂഷ മാത്രമേ ഉള്ളല്ലോ നിങ്ങൾക്ക്. ഇപ്പം നിങ്ങൾക്ക് ഇതുകൊണ്ടൊക്കെ ജീവിക്കാൻ പറ്റുമോ? മക്കൾ രണ്ടുപേരല്ലേ?
എൻ്റെ പേര്.
രണ്ടുപേരുടെ വിദ്യാഭ്യാസവും കാര്യങ്ങളും ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പാട്ട് ശുശ്രൂഷ കൊണ്ട് മാത്രം മുന്നോട്ട് പോകാനായിട്ട് പറ്റുമോ?
അത് എല്ലാവരും ഒരു പക്ഷേ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ബ്രദറെ. പക്ഷെ വ്യക്തമായിട്ട് പറയാനുള്ളത്, നാളേക്ക് എന്താവശ്യമുണ്ടോ അത് കൃത്യസമയത്ത് തരുന്നൊരു ദൈവത്തെ കണ്ടിട്ടുണ്ട്. ഞാനിതൊരു ഉദാഹരണം പറഞ്ഞുതരാം. പ്രത്യേകിച്ച് നമ്മുടെ ശുശ്രൂഷകൾ തന്നെ ഓരോന്ന് ചെയ്യുമ്പോഴും ദൈവമഹത്വത്തിനായിട്ട് ചെയ്യുവിൻ. നമുക്കത് അങ്ങനെ ഒരു പറഞ്ഞത് കേട്ടിട്ടുണ്ട്, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴാണ് അത് അനുഭവം. പക്ഷെ പല പ്രാവശ്യവും ഇതുപോലെ തന്നെ ഇപ്പം ഞങ്ങളുടെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇന്നത്തെ ശുശ്രൂഷ ഇതിനു വേണ്ടി അങ്ങനെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് പലപ്പോഴും. അത് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് വ്യക്തമായിട്ട് എനിക്ക് പറയാനുള്ളത്, ദൈവത്തിൻ്റെ ശുശ്രൂഷകൻ എന്ന രീതിയിൽ, തമ്പുരാൻ ശുശ്രൂഷ എന്ന രീതിയിൽ ഞങ്ങളുടെ ശുശ്രൂഷ പലപ്പോഴും ഈ മേഖലയിലേക്ക് ഞങ്ങൾ കുടത്തിൻ്റെ അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് സംസാരപ്പുറം എങ്ങനെ കാര്യങ്ങൾ നടന്നു പോകും എന്നുള്ളത് കാരണം നാടൻ വാക്കുണ്ടല്ലോ, പിടിയില്ലാത്തതിൻ്റെ പിടിയാണ് നമ്മുടെ തമ്പുരാൻ നമ്മളെ സംബന്ധിച്ച്. കാരണം പെട്ടെന്നൊരു ആവശ്യം വരുമ്പോൾ ഈ വ്യക്തിയോട് ചോദിച്ചാലോ അല്ലെങ്കിൽ അങ്ങനെ വ്യക്തിയോട് ചോദിച്ചാലോ എന്നൊരു ചിന്ത വരാം. പക്ഷെ ഒരു പരിധി വരെ മാനസികമായിട്ട് പറയുകയാണെങ്കിൽ ശരിയായിരിക്കാം. പക്ഷെ അത് അടയപ്പെടുമ്പോഴാണ് നമുക്ക് തുറക്കുന്ന ഒരു ദൈവമുള്ളത്. അപ്പോൾ ദൈവം നമ്മൾ പ്രതീക്ഷിക്കാത്ത വ്യക്തികളോട് നമുക്ക് തരും. ബ്രദർ, ഒരിക്കലും ഒരു സംഭവം ഉണ്ടായത്, ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് പണി കൂടി ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഒരു സഹോദരൻ, അയാളുടെ കൂടെ ശുശ്രൂഷ ചെയ്തൊരു വ്യക്തി തന്നെയാണ്. പുള്ളി വന്ന് ഇതുപോലെ തന്നെ കണ്ടുകൊണ്ട് പുള്ളി അങ്ങ് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നോട് വന്നിച്ച്, മോനെ അത് തീർക്കാത്ത പണി. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ തന്നെ കുറച്ച് കാര്യങ്ങളാണ് നടന്നിട്ടില്ല ബ്രദറെ. പക്ഷെ പുള്ളി ചെയ്തൊരു കാര്യം ഞാൻ വ്യക്തമായിട്ട്, ഞങ്ങളുടെ ശുശ്രൂഷകൻ തന്നെയാണത്. പുള്ളിയുടെ സ്വന്തം പറമ്പിൻ്റെ ആധാരം ഒരു ബാങ്കിൽ കൊണ്ട് പണയപ്പെടുത്തി ആ പൈസ എടുത്ത് എനിക്ക് കൊണ്ടു തന്നു.
അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരും നമ്മുടെ ഇടയിലുണ്ട്.
തീർച്ചയായിട്ടും നിശബ്ദമായിട്ട് നിന്ന് ദൈവസേവനം ചെയ്യുന്ന അല്ലെങ്കിൽ അറിഞ്ഞ് ചെയ്യുന്ന വ്യക്തികൾ ഉണ്ട്. അവിടെ ദൈവം പ്രവർത്തിച്ചത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. പുള്ളിയുടെ ഉള്ളിൽ ദൈവം തോന്നിപ്പിച്ച കാര്യമാണ്. കാരണം അറിയാം, അപ്പൻ്റെ മക്കൾ ഇവിടെയുള്ള വേല ചെയ്യുമ്പോൾ അപ്പൻ ചിലർ പറയും നൂല് കെട്ടിയാണ് ഇറക്കണേന്ന്. നൂല് കെട്ടി ഇറക്കണേ, അത് എൻ്റെ അനുഭവമാണ്. അത് അങ്ങനെ തന്നെ സംഭവിച്ചു. ഈ വ്യക്തിയിലൂടെ അത് കൊണ്ടു തന്നു. ഇനി അത് കൊടുക്കാൻ മറ്റൊരു സംഭവം, തിരിച്ച് കൊടുക്കണ്ടേ നമുക്ക്. ഒരു വർഷം കഴിഞ്ഞ് 2 വർഷം 3 വർഷം കൊടുക്കാൻ നേരത്ത് ബ്രദർ പറഞ്ഞു, ബ്രദറെ നമുക്കത് കൊടുത്ത് തീർക്കണം. ഞാൻ കൊടുത്ത് ഓക്കെ ബ്രദറെ, രണ്ടാഴ്ച കഴിയുമ്പോൾ കൊടുക്കണമെന്ന് പറഞ്ഞു എന്നോട്. പൈസ തിരിച്ചു കൊടുക്കണം. ഞാൻ പറഞ്ഞു ഓക്കെ ബ്രദർ, അടുത്ത ദിവസം അക്കൗണ്ട് നമ്പർ ഇട്ടേക്കാൻ പറഞ്ഞു. എന്തുകൊണ്ടോ ഞാനങ്ങ് പറഞ്ഞു പോയി. ഞാൻ വന്ന വഴി എന്നെ കൊച്ചിനോട് പറഞ്ഞു, അവളോട് പറഞ്ഞു, മോനെ എന്നെ ബ്രദറിന് പൈസ കൊടുക്കണം നമുക്ക് എന്ന് പറഞ്ഞു. ഇപ്പോൾ മോൾ എന്നോട് ചോദ്യം ചോദിച്ചു, മോളത് പറയാമോ?
അല്ല, ഞാൻ ഇങ്ങനെ ചോദിച്ചു, എൻ്റെ മാനുഷികമായിട്ടുള്ള ഇതിൽ ചോദിച്ചു, നമ്മളിപ്പോൾ 1 ലക്ഷം രൂപ കൊടുക്കാനുണ്ട്, നമ്മുടെ അടുത്ത് 1 രൂപ പോലും ഇല്ല, നമുക്കെങ്ങനെ ബ്രദറിന് കൊടുക്കാൻ പറ്റും? അപ്പം എന്നോട് പറഞ്ഞ്, ബ്രദർ അക്കൗണ്ട് നമ്പർ തന്നെങ്കിൽ ആ അക്കൗണ്ട് നമ്പറിലേക്ക് ഈശോ പൈസ ഇട്ടോളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് സത്യത്തിൽ വിശ്വസിച്ചു ബ്രദറെ. പിറ്റേ ആഴ്ചയിൽ ഞങ്ങൾക്കിങ്ങനെ ബേബി ജോൺ കലയന്താനിയുടെ കൂടെ ഒരു ശുശ്രൂഷ ഉണ്ടായിരുന്നു ഡിവൈനിൽ. ഞങ്ങളതിന് ശരിക്കും ഒരുങ്ങി പ്രാർത്ഥിച്ചു. പോണേൻ്റെ തലേ ദിവസം ഞാനിങ്ങനെ കട്ടിലേൽ ഇരുന്നിട്ട് ഈശോയോട് ഞാൻ പറഞ്ഞു, ഈശോയെ ഒരാളോട് പോലും ചോദിക്കാൻ ഇടയാവാത്ത വിധത്തിൽ കർത്താവെ ക്രമീകരിച്ചേക്കണം.
ശുശ്രൂഷ കഴിയുന്ന അന്ന് പൈസ കൊടുക്കണം.
ഒരാളോട് പോലും ചോദിക്കാനായിട്ട്
നമ്മൾ 1 ലക്ഷം
1 ലക്ഷം രൂപ കൊടുക്കണം.
1 ലക്ഷം.
കൊടുക്കേണ്ടതാണത്.
നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാർക്കെങ്കിലും ഈ 1 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ അത് ഒരുപക്ഷെ ഒരു അത്ര വലിയൊരു എമൗണ്ട് ആയിട്ടൊന്നും തോന്നത്തില്ലായിരിക്കും. പക്ഷേ ശുശ്രൂഷകരെ സംബന്ധിച്ചിടത്തോളം ഈ 1 ലക്ഷം രൂപ നമ്മളെ അതൊരു വലിയൊരു എമൗണ്ട് തന്നെ.
അത് വലിയൊരു നിവർത്തില്ല. കാരണം നാളെ എന്നൊരു ഒറ്റ ദിവസം മാത്രമേ ഉള്ളൂ.
അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞ്, ഈശോയെ
പക്ഷെ ഈശോ, ഞങ്ങൾക്ക് ഈശോയോട് പറയാനുള്ളൂ, ഈശോ നിവൃത്തിയില്ല. അപ്പോൾ നടന്ന മറ്റൊരു കാര്യം, നമ്മൾ ശുശ്രൂഷ ഞങ്ങൾ തുടങ്ങി. അന്ന് പ്രൈസ് ആൻഡ് വർഷിപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ കൂട്ടമായിട്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കും. ആർട്ടിസ്റ്റുകളും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ടെക്നീഷ്യന്മാരെ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ള ശുശ്രൂഷ പറഞ്ഞു, നമ്മൾ നമ്മുടെ കുടുംബത്തിൻ്റെതായ ഒരു നിയോഗം ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി, ഇത് നിങ്ങൾ പ്രോഗ്രാമായിട്ട് കാണാതെ ഒരു ശുശ്രൂഷയായിട്ട് നമ്മൾ കാണുക. എന്നിട്ട് ആ നിയോഗം വെക്കുക. നമ്മുടെ വീട്ടിലെ മോന് അസുഖമുണ്ടോ, ഈശോയെ ഞാൻ പിടിച്ചപ്പോൾ അസുഖം കുഞ്ഞിനുണ്ടാകരുത്, അങ്ങനെ തന്നെ പറയണം. കടബാധ്യതയുണ്ടോ, കർത്താവെ ഇത് ഞാൻ ആ നിയോഗാർത്ഥം. നമ്മുടെ അങ്ങനെ കുടുംബത്തിന് നമുക്ക് എന്തോരം ആവശ്യങ്ങളുണ്ട്, പ്രത്യേകിച്ച് കുടുംബജീവിതക്കാരാണ് നമ്മളെല്ലാവരും. എല്ലാം മനസ്സിൽ ചെയ്യാൻ പറഞ്ഞു. ഞാനൊരു ഇങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. അപ്പോൾ അവിടെ ഞങ്ങളുടെ സഹോദരൻ ചോദിച്ചു, ടോമിച്ച കടം തീർക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. എന്തുകൊണ്ടോ എനിക്കറിയില്ല ബ്രദറെ, ഞാൻ പറഞ്ഞു കടം തീർക്കാം, കടം തീരും, നിൽക്കുക.
അപ്പം നമ്മൾ 1 ലക്ഷത്തിൻ്റെ കടത്തിൻ്റെ പ്രശ്നത്തെ നിൽക്കുക.
ഞാനിതുവരെ ആരോടും പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല.
ഓക്കെ.
തമ്പുരാനോട് പ്രാർത്ഥിക്ക്
എന്നിട്ട് ഈ നിയോഗം വെച്ച് ശുശ്രൂഷ ചെയ്തു.
ഞങ്ങൾ ചെയ്തു. പിന്നെ ഞങ്ങൾ ശുശ്രൂഷ കഴിഞ്ഞ് ഒരു ഉച്ചയായിട്ടുണ്ടാവണം.
അപ്പോൾ എന്താ സംഭവിച്ചത്?
ഉച്ച കഴിഞ്ഞപ്പോൾ ബ്രേക്ക് ടൈമിൽ ഭക്ഷണം കഴിക്കാൻ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ഫോൺ നോക്കിയപ്പോൾ മകള്, എൻ്റെ മോള് ഇപ്പോൾ 22 വയസ്സ്, മോള് ഇവിടുന്ന് ഫോൺ ചെയ്ത് എൻ്റെ ഒരു കുറേ കോളുകൾ കിടക്കാം. അതിനകത്ത് കോൾ കിടക്കുമ്പോൾ വൈഫിനാണ് എടുത്തത്. വൈഫ് എടുത്തിട്ട് മോളോട് ചോദിച്ചു, മോളെ എന്നാ വിളിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അമ്മച്ചി വീട്ടിൽ ഇപ്പം നമ്മുടെ വീട്ടിലൊരാൾ വന്നു, എൻ്റെ കയ്യിൽ 1 ലക്ഷം രൂപ കൊണ്ടു തന്നു.
ഓ,
അത് ആരാ മോനെന്ന് ചോദിച്ചു. എൻ്റെ ഒരു മിസ്സാന്ന് പറഞ്ഞു. അപ്പോൾ ആ മിസ് എന്ന് വെച്ചാൽ എന്നെ കുഞ്ഞിലെ പോലെ പഠിപ്പിച്ചൊരു മിസ്സാണ്. അപ്പോൾ ഈ വിവരം ഇതിൻ്റെ കാര്യം നീ വല്ലതും പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എന്താ സംഭവം എനിക്കറിയത്തില്ല.
ഏലിയാവിന് കാക്കയുടെ കയ്യിൽ ഭക്ഷണം കൊടുത്തു വിട്ടു.
ഭക്ഷണം കൊടുത്തു
ബ്രദറെ, അത് അക്ഷരാർത്ഥത്തിൽ വീട്ടിൽ സംഭവിച്ചാണ്. കാരണം കുഞ്ഞു മോള് കിടന്നുറങ്ങാറുന്നു, മോളെ വിളിച്ചനുപ്പിച്ചുകൊണ്ട് മോളുടെ കയ്യിൽ പൊതി കൊടുക്കുകയാണ് ചെയ്തത്, ഈ പൈസ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്.
ഇങ്ങനെ പറഞ്ഞു. മോളുടെ പഠനം, അത് ഡിഗ്രി കഴിഞ്ഞു അവള്. അപ്പോൾ മോളുടെ ഇനിയുള്ള പഠനത്തിന് എന്താന്ന് വെച്ചാൽ മോൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്തെങ്കിലും പഠിക്കണമെങ്കിൽ കൊടുത്തുവെങ്കിലും
ഓക്കെ. കാര്യം ആ ആവശ്യത്തിന് വേണ്ടി കൊടുത്താണെങ്കിൽ നമ്മുടെ ആവശ്യം ഇതായിരുന്നു. ഇപ്പോൾ ഈ കാര്യം നടന്നു.
നടന്നു.
ബ്രദറെ കറക്റ്റ് തന്നെ, അതങ്ങനെ തന്നെ. എന്നിട്ട് മോള് പറഞ്ഞു, ഇനി ബാക്കി ആരോളാ അമ്മച്ചി, പിന്നെ ഞാൻ പറയാമെന്ന് പറഞ്ഞു.
ചുരുക്കി പറഞ്ഞെന്നാൽ ഈ ശുശ്രൂഷയിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതിരുന്നാൽ, അതെന്ന് പറഞ്ഞാൽ ശുശ്രൂഷയിൽ നിന്ന് കിട്ടുന്ന TA കാര്യങ്ങളോ അതൊന്നും പ്രതീക്ഷിക്കാതിരുന്നാൽ നിശ്ചയമായിട്ട് ഇതൊരു വലിയ
തീർച്ചയായിട്ടും ബ്രദറെ,
തമ്പുരാൻ ഇടപെടും.
തീർച്ചയായിട്ടും ബ്രദറെ, തീർച്ചയായിട്ടും ഞങ്ങളുടെ
ലാഭം തന്നെയാണ്.
ഞങ്ങളുടെ എല്ലാ അനുഭവങ്ങളും അങ്ങനെ തന്നെയാണ് ബ്രദർ.
അനുഭവങ്ങളാണ് പറയുന്നത്, ഞങ്ങളുടെ അനുഭവങ്ങളാണ് അങ്ങനെയാണ്
ഒടുവിലായി ഒരൊറ്റ ചോദ്യം കൂടെ ചോദിക്കട്ടെ. നിങ്ങളുടെ കുടുംബജീവിതം വളരെ സന്തോഷപ്രദമായിട്ട് മുന്നോട്ട് പോകുന്നു,
ഉണ്ട് ബ്രദറെ, തീർച്ചയായിട്ടുണ്ട്.
ബ്രദർ. ഞങ്ങളുടെ ആദ്യ ദിവസം വിവാഹത്തിന്റെ ആദ്യ ദിനം പോലെയാണ് ഞങ്ങൾ ഇന്ന്. വെറുതെ പറയുന്നതല്ല, ആത്മാർത്ഥമായിട്ട് തന്നെ
വളരെ സന്തോഷകരമായി തന്നെ.
വളരെ സന്തോഷമായിട്ട് കടന്നു പോകുന്നു ബ്രദർ. ഞെരുക്കങ്ങളെല്ലാം ഉണ്ടാകാം.
എത്ര വർഷമായി ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട്?
24-ാമത്തെ വർഷമാകും.
ഓ, 24 വർഷമായി.
ഞങ്ങൾക്ക് തന്നേക്കണ മക്കളും അങ്ങനെ തന്നെ. ഈശോയുടെ അനുഗ്രഹത്താലെ അവർ ഭയങ്കര സന്തോഷം, രണ്ടുപേരും പരസ്പരം ഭയങ്കര സ്നേഹമുള്ള കുട്ടികളാണ്.
ഇനി മുൻപോട്ടുള്ള ജീവിതത്തിലും കർത്താവിൻ്റെ ശുശ്രൂഷയിൽ തന്നെ കർത്താവ് നയിക്കുന്നിടത്തോളം കാലം, ഇപ്പോൾ നമ്മൾ നിലവിൽ പോട്ടയാശ്രമത്തിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ, ചെയ്തിട്ടുണ്ട്. അതെ,
ആ ശുശ്രൂഷയിൽ തന്നെ മുന്നോട്ട് പോകാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും കുടുംബമായി കർത്താവ് നിങ്ങൾക്ക് നൽകട്ടെ. നിങ്ങളുടെ മക്കളെയും കർത്താവ് അവൻ്റെ വേലയിൽ പ്രയോജനപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രേക്ഷകരോട് നമുക്ക് ഒരു വാക്ക് പറയാനുള്ളതാണ്, കുടുംബമായിട്ട് കർത്താവിൻ്റെ വേലയിൽ വ്യാപരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമാണ്. നമ്മുടെയൊക്കെ മക്കൾ ദൈവവേലയിലേക്ക് കടന്നു വരാനൊക്കെ ആയിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.